പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നവരുടെയൊക്കെ വലിയൊരു തലവേദനയാണ് അത് പാക്ക് ചെയ്യുക എന്നുള്ളത്. പലതരത്തിലുള്ള പാക്കിങ്ങിലാണ് നമ്മളുടെ പ്രോഡക്റ്റുകൾ പോകുന്നത്. ലിക്വിഡായിട്ടുള്ളവ ആ രീതിയിൽ പോകുന്നു, ഇനി പൗഡർ ആയിട്ടുള്ളവ ആ രീതിയിൽ പോകുന്നു, സോളിഡ് ആയിട്ടുള്ളവ ആ രീതിയിൽ പോകുന്നു. മെയിൻലി ഫുഡ് പ്രോഡക്ട്സ് ആകുമ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. സോളിഡ് ആയിട്ടുള്ളതുണ്ട്, പൗഡർ ആയിട്ടുള്ളതുണ്ട്, ലിക്വിഡ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കാൻ വലിയ പാടാണ്. സാധാരണ നമുക്ക് നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന പാക്കിംഗ് പൗച്ചസ് എന്ന് പറയുന്നത് പ്ലെയിൻ ആയിരിക്കും, ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, അതിൽ പ്രിന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. നമുക്ക് വേണമെങ്കിൽ അത് വാങ്ങി പാക്ക് ചെയ്യാം. എന്നാൽ നമ്മളുടെ പ്രോഡക്റ്റിന് ഒരു ബ്രാൻഡിങ് കൊടുക്കണമെങ്കിൽ, അല്പമെങ്കിലും സ്റ്റാൻഡേർഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ പ്രിന്റഡ് പാക്കിംഗ് കവർ ഉപയോഗിക്കണം. പ്രിന്റഡ് പാക്കിംഗ് കവർ എന്ന് പറയുമ്പോൾ നമ്മളുടെ കമ്പനിയുടെ പേരായിരിക്കണം, നമ്മളുടെ പ്രോഡക്റ്റിന്റെ പേരായിരിക്കണം. ബാക്കി അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒക്കെ വരും, അതിൻ്റെ ന്യൂട്രിയൻസും കാര്യങ്ങളും ഒക്കെ വരും. പിന്നെ batch code, batch number, batch date, manufacturing date, expiry date, M R P, ലൈസൻസുകളുടെ നമ്പറുകൾ, ഈ കാര്യങ്ങളൊക്കെ വരുന്നൊരു സാധനമാണ് നമ്മളുടെ പാക്കിംഗ് കവർ. ഈ പൗച്ചസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ന് സാധനങ്ങൾ പോകൂ എന്നുള്ള ഘട്ടമായിട്ടുണ്ട്. പ്ലാസ്റ്റിക് നിരോധിക്കണം എന്ന് പറയുന്ന സർക്കാർ തന്നെ ഇത്തരം പൗച്ചുകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്തരം പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് കേരളത്തിൽ കിട്ടുന്നത് വളരെ കോസ്റ്റ്ലിയാണ്. അതായത് കേരളത്തിൽ നമ്മളിപ്പോൾ ഒരു ഫാക്ടറിയിൽ ചെന്ന്, ഇത്തരത്തിലുള്ള ഫാക്ടറികളുണ്ട്, പ്രിന്റിംഗ് ഫാക്ടറികളുണ്ട്, അവിടെ ചെന്ന് നമ്മളൊരു കവറിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അവർ നമ്മളെ പേടിപ്പിച്ചു വിടും. പല പല കാര്യങ്ങൾ പറഞ്ഞ് അവർ നമ്മളെ പേടിപ്പിച്ചു വിടും. പിന്നെ അവരുടെ കോസ്റ്റ് ഭയങ്കര ഹൈ ആയിരിക്കും. കാരണം ലോകത്തെങ്ങും ഇല്ലാത്തൊരു സാധനമാണ് ഞാൻ തരുന്നത് എന്നുള്ള രീതിയിൽ അവർ കോസ്റ്റ് ചെയ്യും. എന്നാൽ അതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ നമുക്കൊരു മാർഗമുണ്ട്. ആ മാർഗമാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഓൺലൈനിൽ ഇതുപോലെ ഇന്ത്യ ഒട്ടാകെ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഡീറ്റെയിൽ കിട്ടും. ആ ഡീറ്റെയിൽ ഞാൻ ഇന്നിവിടെ പ്രൊവൈഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കാം. നിങ്ങൾക്ക് വർത്തിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ഇല്ലെങ്കിൽ അവരുടെ കൂടെ കൂടി പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ കസ്റ്റമൈസ് ചെയ്ത കവറുകൾ ഉണ്ടാക്കാം. ഇനി അതല്ലെങ്കിൽ ഓൾറെഡി പ്രിന്റ് ചെയ്ത ബ്രാൻഡുകൾ അവരുടെ കയ്യിലുണ്ട്, അത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പാക്കിങ് ഒരു പ്രശ്നമായിട്ടുള്ള സംരംഭകരെല്ലാം തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ പറ്റി, അതിനെ സഹായിക്കുന്ന ഐറ്റംസിനെ പറ്റിയുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ നമ്മൾ വന്നിരിക്കുന്നത് ഇന്ത്യ മാർട്ടിന്റെ സൈറ്റിലാണ്. ഇന്ത്യ മാർട്ട് നിങ്ങൾക്കറിയാം ഒരു ഇ കൊമേഴ്സ് സൈറ്റാണ്. ഇതുപോലെയുള്ള വലിയ വലിയ കമ്പനികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബി ടു ബി സൈറ്റാണ്. ഇവിടെ നമുക്ക് ഒരുപാട് കവറുകൾ കാണിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കണ്ട ബിസ്ക്കറ്റ് പാക്ക് ചെയ്യുന്ന കവറാണ്.
ഒരു രൂപയാണ് ഒരു പീസിന്റെ വില പറയുന്നത്. പിന്നെ വന്നിട്ട് ഫ്രോസൺ ഫുഡ് പാക്ക് ചെയ്യാനായിട്ട് രണ്ട് രൂപ അമ്പത് പൈസ പറയുന്നുണ്ട്. പിന്നെ വന്നിട്ട് പാക്കേജിങ് പൗച്ച് പാക്കേജിങ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ പെർ കെ ജി ആണ്. ഇവിടെയും ഇരുന്നൂറ് രൂപ പെർ കെ ജി വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് എനർജി ബാർ, അതായത് നമ്മളുടെ മിൽക്കി ബാർ, അതുപോലുള്ള ചോക്ലേറ്റുകൾ ഒക്കെ പാക്ക് ചെയ്യുന്ന ടൈപ്പ് കവറാണ് പറയുന്നത്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്ന് സ്ക്രബ് പാക്ക് ചെയ്യുന്നതിന്റെ സംഭവം വന്നിട്ടുണ്ട്. എഴുപത് പൈസയാണ് പെർ പീസ് അവർ പറയുന്നത്. പിന്നെ വന്നിട്ട് മൂന്ന് രൂപ എഴുപത്തിയഞ്ച് പൈസയുടെ പീസ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി പത്ത് രൂപ കിലോ വരുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിലോ വരുന്നുണ്ട്. ഏഴ് രൂപ പീസ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപ കിലോ വരുന്നുണ്ട്. ഏഴ് രൂപ അൻപത് പൈസ പെർ പീസ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപ പെർ കെ ജി വരുന്നുണ്ട്. രണ്ട് രൂപ പെർ പീസ് വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപ പെർ കെ ജി വരുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് കമ്പനികൾ ഇവിടെ അവരുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവിടെ കയറി നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതെല്ലാം ഓൾറെഡി പ്രിന്റ് ചെയ്ത കവറുകളാണ്. നിങ്ങൾക്ക് വേണ്ടത് കസ്റ്റമൈസ്ഡ് കവറുകളാണെങ്കിൽ, അതായത് നിങ്ങളുടെ പേരിൽ എ ബി സി ബ്രാൻഡ് അതിൻ്റെ പേരിലാണ് കവറുകൾ വേണ്ടതെങ്കിൽ അത് അവരോട് കൃത്യമായിട്ട് പറയുക. അതിൻ്റെ റേറ്റും കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ട് എടുക്കുക. കൊട്ടേഷൻസ് വാങ്ങിക്കുക. നോ വെർബൽ ടോക്കിങ്സ്, വെർബലി പറയുന്ന കാര്യത്തിൽ വിശ്വസിക്കാതിരിക്കുക, അവരോട് എഴുതി വാങ്ങിക്കുക, ബാങ്ക് ത്രൂ പൈസ കൊടുക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ ഒരു ടൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു തവണ ഇനീഷ്യൽ എക്സ്പെൻസസ് കൂടുതലായിരിക്കും കസ്റ്റമൈസ് ചെയ്യുമ്പോൾ. എന്നാൽ അതേ ഡൈയും കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ച് വീണ്ടും വീണ്ടും ഉണ്ടാക്കേണ്ടി വരുമ്പോൾ റേറ്റ് കുറയുന്നതാണ്. ഈ റേറ്റിനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആളല്ല, കാരണം ആ ടൈമിൽ അവരുടെ അവർ പറയുന്നതാണ് ഇതിൻ്റെ റേറ്റ്, അല്ലാതെ ഒരു ഏകീകൃതമായിട്ടുള്ള റേറ്റ് ഇന്ത്യയിൽ ഇല്ല ഇതിന്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി അവരുമായിട്ട് സംസാരിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.